ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലെ വളരെ വ്യത്യസ്തമായ ഒരു ടോപ്പിക്കാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ എത്തിക്കുന്നത്. ആഹ് ഇതെല്ലാം എനിക്ക് ആഹ് എൻ്റെ ജോലി സ്ഥലത്ത് നിന്ന് കിട്ടിയ Christmas സമ്മാനങ്ങളാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ Christmas ആയാലും ഓണമായാലും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഒരു ഡ്രസ്സോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിൽ പോകുമ്പോൾ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ അല്ലേ. പക്ഷേ ജർമ്മനിയിൽ വളരെ വ്യത്യസ്തമായ ഒരു ട്രഡീഷനാണ് ഇവിടെ ഉള്ളത്. ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയാലും ഈവൻ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥ- സ്ഥാപനങ്ങളിൽ നിന്നായാലും നമുക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടും. പക്ഷേ ആ ഗിഫ്റ്റുകളൊന്നും ഈ നമ്മുടെ ഡ്രസ്സുകളോ അങ്ങനത്തെ ഗിഫ്റ്റൊന്നുമല്ല, വളരെ ക്യൂട്ടായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഗിഫ്റ്റാണ്. എനിക്കൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ നിങ്ങളെ കൂടി ഇത് കാണിക്കണമെന്ന് തോന്നി. എന്തായാലും ഞാൻ അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോകുന്ന ഗിഫ്റ്റ് ഞാൻ ജോലി എന്ന സ്ഥാപനത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ് ദാ ഇത്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് നമുക്ക് കാണാം. ആദ്യമായിട്ട് ഒരു ലെറ്റർ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ Christmas അപ്പൂപ്പന്റെ ഒരു ലെറ്റർ. പിന്നെ ഒരു ബുക്ക്. ഈ ബുക്ക് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഉപയോഗമില്ല, മൊത്തം ജർമ്മനാണ്. ആഹ് ഇവിടെ ആൾക്കാർക്ക് വായന ഭയങ്കര ഇഷ്ടമായതുകൊണ്ടായിരിക്കാം അവരെല്ലാവർക്കും ഓരോ ബുക്ക് ഗിഫ്റ്റായിട്ട് ഇതിൻ്റെ കൂടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഒരു എന്താ പേര്, ഫ്രഷ് മറക്കുയ ക്രീം. ഇതൊരു തരം സലാഡിലൊക്കെ, ഇപ്പൊ ചിക്കനൊക്കെ കൊണ്ടുള്ള സലാഡിൽ ഡ്രസ്സിങ് ആയിട്ട് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഫ്രഷ് വാട്ടറിൻ്റെ കൂടെയും കലക്കി കുടിക്കാൻ പറ്റിയൊരു സംഭവമാണെന്നാണ് ഞാനിത് ഗൂഗിളിൽ തപ്പിയപ്പോൾ എനിക്ക് മനസ്സിലായത്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഉള്ളത് ഒരു ഫീഗൻ സെൻഫ് എന്ന് പറയുന്നൊരു ഒരു സോസ്, സോസ് എന്ന് പറയാൻ പറ്റില്ല, ഇത് നമ്മുടെ അത്തിപ്പഴമല്ലേ, അത്തിപ്പഴവും പിന്നെ ഈ മസ്റ്റാർഡും കടുക് അതുകൊണ്ട് ഉണ്ടാക്കിയൊരു സംഭവമാണ്. ഇതിൽ സൂസ് എന്ന് എഴുതിയിട്ടുണ്ട്, അതായത് സ്വീറ്റ് ആയിരിക്കും. ഇത് ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു ചിലപ്പം ബ്രെഡിൻ്റെ കൂടെ വല്ലതും തേച്ച് കഴിക്കേണ്ടതായിരിക്കും. പിന്നെ ഇത് പാപ്രിക്ക ഓഫ് സ്ട്രിച്ച്. ഇത് എനിക്ക് തോന്നുന്നു ഒന്നുകിൽ പാസ്തയിൽ മിക്സ് ചെയ്ത് കഴിക്കേണ്ടതായിരിക്കും. പാപ്രിക്കയും ചില്ലിയുമായിട്ടുള്ള ഒരു സോസാണ്. അതല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ബ്രെഡിൻ്റെ കൂടെ തേച്ച് കഴിക്കേണ്ടതായിരിക്കും. ഇതും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ല. ഏതെങ്കിലും ജർമ്മൻ ഫ്രണ്ട്സിനോട് ചോദിച്ച് മനസ്സിലാക്കണം എന്തൊക്കെയാണ് സംഭവം. പിന്നെ ഉള്ളത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ കേക്കാണ്. ഇത് Christmas സമയമാകുമ്പോൾ ജർമ്മനിയിലെല്ലാ മാർക്കറ്റുകളിലും കിട്ടുന്ന ഒരു കേക്കാണ്. ഇതിൻ്റെ അകത്ത് കട്ട് ചെയ്യുമ്പോൾ നാലോ അഞ്ചോ ലെയർ ആയിട്ടുള്ള കേക്കാണ്. ഇതിന് ഇംഗ്ലീഷ് എന്തോ ലെയർ കേക്ക് അങ്ങനെ എന്തോ ആണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് വൈക്കോല് പോലത്തെ ഒരു സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഗിഫ്റ്റാണ് എനിക്ക് എൻ്റെ ജോലി സ്ഥലത്ത് നിന്ന്. ഞാൻ ഒരിക്കലും ഇങ്ങനെ കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ എന്തായാലും എനിക്ക് ജോലി സ്ഥലത്ത് നിന്ന് കിട്ടിയ ഈ ഒരു ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കിനി അടുത്ത ഗിഫ്റ്റ് നോക്കാം.
ഇനി അടുത്ത ഒരു ഗിഫ്റ്റ് എൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എനിക്ക് തന്നെയാണ്. ഇത് വളരെ ക്യൂട്ടായിട്ടുള്ള ഗിഫ്റ്റാണ്. ഒരു കപ്പ്, ചായ കുടിക്കാനുള്ള കപ്പ്. പിന്നെ ഡാങ്കർ ഫോർ ആലസ്, എല്ലാത്തിനും നന്ദി എന്ന് പറഞ്ഞ് എഴുതിയിട്ടുള്ളൊരു ചോക്ലേറ്റ്. പിന്നെ ഉള്ളത് ഒരു ഈ ഒരു സംഭവം, ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. ഇത് നമ്മുടെ നാട്ടിലെ കർക്കണ്ട് പോലെ എന്നൊക്കെ പറയാം. ഞാൻ ആദ്യം കരുതി എന്തോ ഈ മണ്ണിന്റെ അടിയിൽ നിന്നൊക്കെ കുഴിച്ചെടുക്കുന്ന കല്ല് പോലെ എന്നൊക്കെയാണ് ഞാൻ ആദ്യം കരുതിയത്. ഇതില് ഒന്ന് പ്യുവർ ഷുഗറിന്റെ, കാണാൻ പറ്റുന്നുണ്ട്, പ്യുവർ ഷുഗറിന്റെ ഒരു സ്വീറ്റും ഒന്ന് കാരമൽ ഫ്ലേവറും. ഇത് ഇതിലെ ഇൻഗ്രീഡിയൻസ് ജസ്റ്റ് ഷുഗറും ഷുഗർ മാത്രമാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. പിന്നെ കുറച്ച് കാരമലിന്റെ ഫ്ലേവർ. ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു സ്വീറ്റ്സ് ആണ്. അപ്പൊ ഇതാണ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടിയ നമ്മുടെ ഒരു ഗിഫ്റ്റ്. അടുത്ത ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗിഫ്റ്റാണ്. ഈ ഗിഫ്റ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ജർമ്മനിയിൽ മിക്ക സ്ഥലത്തും ഈ ഒരു സംഭവം കാണും. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഒരു പത്തോ പതിനഞ്ചോ പേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോ എല്ലാവരുടെയും പേര് ഒരു പേപ്പറിൽ എഴുതിയിടും. പേപ്പറിൽ എഴുതി ഒരു കുപ്പിക്കകത്തിട്ടിട്ട് ഒരാളുടെ പേരെടുക്കും. അപ്പോ ഇത് ഒരു സീക്രട്ട് സാന്ത എന്ന് പറയുന്നൊരു കൺസെപ്റ്റാണ്. അപ്പൊ എനിക്ക് ഞാൻ എടുക്കുന്ന ആളിന്റെ പേര് അയാൾക്കറിയില്ല ഞാനാണ് ഗിഫ്റ്റ് കൊടുത്തതെന്ന്. അതുപോലെ തന്നെ എനിക്ക് ഗിഫ്റ്റ് ചെയ്യുന്ന ആരാന്ന് എനിക്കറിയില്ല. ആർക്കും പരസ്പരം അറിയാൻ പറ്റത്തില്ല. ഒരു ഡേറ്റ് പറഞ്ഞിട്ട് ആ ഡേറ്റിൽ ആരും കാണാതെ ഈ ഗിഫ്റ്റ് അവർ കൊണ്ട് ഒളിച്ച് ഒരു കവറിനകത്ത് വയ്ക്കും, പേരെഴുതിക്കും. അപ്പൊ പേര് കണ്ടിട്ട് അത് നമ്മുടെ ഗിഫ്റ്റാണെന്ന് മനസ്സിലായി. പക്ഷേ ഇത് ഗിഫ്റ്റ് തന്ന ആരാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. സീക്രട്ട് സാന്ത എന്ന് പറയുന്നൊരു കൺസെപ്റ്റാണ്. എനിക്ക് ഗിഫ്റ്റ് തന്ന ആരാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഭയങ്കര ക്യൂട്ടായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോഴാണ് ഈ ഗിഫ്റ്റ് ബോക്സിനകത്ത് മൊത്തമുള്ള സംഭവങ്ങൾ ഞാൻ എന്തായാലും ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇത് ഒരു കൊച്ചു പിള്ളേരൊക്കെ കയ്യിൽ ഒട്ടിക്കുന്ന ടാറ്റു, മിനിയോൺസിന്റെ ഒരു ടാറ്റു. പിന്നെ ഇതില് ഇത് മൊത്തം ഒരു പിള്ളേരുടെ സംഭവം പോലെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ എന്റെ ക്യാരക്ടർ ഈ പിള്ളേരുടെ ക്യാരക്ടറിലേക്ക് ആയതുകൊണ്ടായിരിക്കും. ഇത് ഈ ബബിൾ കം പോലത്തെ ഒരു സംഭവമാണ്. തലയോട്ടി ചിരന്തി എല്ലാം ഉണ്ട് ഇതിന്റെ മണ്ടയിൽ. പിന്നെ ഇത് നമ്മുടെ പീനട്ട് ബട്ടർ കേക്ക്സ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം, പീനട്ട് ബട്ടർ കേക്ക്സ്. പിന്നെ ഇതൊരു മാർസിപ്പാൻ, മാർസിപ്പാൻ കൊണ്ടുണ്ടാക്കിയ ഒരു വണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് Christmasനും ഇതുപോലുള്ള ആഘോഷങ്ങൾക്ക് വണ്ടും പന്നിയൊക്കെ കൊടുക്കുന്നത്. അതൊക്കെ ഭയങ്കര ലക്കായിട്ടാണ് ഇവിടുത്തെ ആൾക്കാർ കരുതുന്നത്. ഇത് വണ്ടാണോ അതോ ഇലയാണോ മാളു? ഇലയാണല്ലേ, സോറി.
അത് ഗ്ലൂക്ക് ലീഫ്.
ആ ഇത് ഗ്ലൂ ലീഫ്. ഇതിൽ നാല് ഇതളുള്ള ഇലയാണ്. ഇത് ലക്കിന്റെ ഇതാണ്. ഇതിൽ മൂന്ന് ഇതളുള്ള ഇല കൊടുത്ത അൺലക്കാണ്. അപ്പോൾ ആർക്കെങ്കിലും ആ ഇത് ചോക്ലേറ്റ് ആണ്.
പക്ഷെ അത് ചോക്ലേറ്റ് ആണ്.
പക്ഷെ നമ്മളിപ്പോ ഈ വാട്സാപ്പിലൊക്കെ സ്മൈലി അയക്കുമ്പോഴും ഈ ഒരു പടമുണ്ട്, നാല് ഇലയുള്ള ഒരു ലീഫും മൂന്ന് ഇലയുള്ള ലീഫും. അപ്പൊ ലക്കയക്കാൻ ഈ നാല് ഇലയുള്ള ലീഫാണ്. പിന്നെ അറിയാമല്ലോ എല്ലാവർക്കും. പിന്നെ ദാ ഈ ഒരു സംഭവം, ഇത് നമ്മുടെ നാട്ടിലൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ എഴുതുന്ന ഗമ്മ് പോലെയൊക്കെ ഇരിപ്പുണ്ട്, ഒട്ടിക്കുന്ന ഗമ്മ്. സംഭവം കാൻഡി, കുടിക്കാനോ തിന്നാനോ ഉള്ള എന്തോ ഒരു സംഭവമാണ്. ഇതൊക്കെ എനിക്ക് കഴിക്കുന്നതിന് മുമ്പ് ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. ഇതാ. പിന്നെ ദാ ഇത്, ഇതും കഴിക്കാനോ കുടിക്കാനോ ഉള്ള എന്തോ ഒരു സംഭവമാണ്. ഇതിന്റെ പുറത്ത് പോപ്പ് പോപ്പ് എന്ന് എഴുതിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. പിന്നെ ഈ രണ്ട് സംഭവം ഹരിബോ, ഹരിബോയുടെ ഡിഫറെന്റ് ഫ്ലേവേഴ്സിലുള്ള രണ്ട് സ്വീറ്റ്സ് ആണ്. ഹരിബോ എല്ലാവർക്കും അറിയാം. പിന്നെ ഉള്ളത് ടൂട്ടി ഫ്രൂട്ടി. ടൂട്ടി ഫ്രൂട്ടി ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ രണ്ട് വ്യത്യസ്തമായ ടൂട്ടി ഫ്രൂട്ടി. പിന്നെ ഇതാ ഇത്, ഇതും കുടിക്കേണ്ട എന്തോ സംഭവമാണ്.
നല്ല ബോട്ടിൽ.
നമ്മുടെ കളർ ബോട്ടിൽ പോലെയൊക്കെ ഇരി- ഇരിപ്പുണ്ട്. പിന്നെ റിച്വൽസിന്റെ ഒരു ഹാൻഡ് ക്രീം. എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് കൊളീഗ്സ് ഇങ്ങനെ ചോദിച്ചു ഏത് പ്രോഡക്ട്സ് ഒക്കെയാണ് ഇഷ്ടം. എനിക്ക് റിച്വൽസ് ഭയങ്കര ഇഷ്ടമാണ്. റിച്വൽസിന്റെ ഒരു ബോഡി സ്ക്രബ്, ബോഡി സ്ക്രബും ഒരു ഹാൻഡ് വാഷും എൻ്റെ ഒരു ഫേവറേറ്റ് ബോഡി പ്രോഡക്ട്സ് ആണ്. എൻ്റെ മാത്രമല്ല മാളുവിൻ്റെയും ഫേവറേറ്റ് പ്രോഡക്ട്സ് ആണ് ഇത്. പിന്നെ ഈ ഒരു സംഭവം ഇതെന്താണെന്ന് എനിക്കൊരു പിടിയില്ല. ഇത് എങ്ങനെ തുറന്ന് ഇതെന്തോ നമ്മൾ തിന്നേണ്ട സാധനമാണോ, സോപ്പാണോ തിന്നേണ്ട സാധനമാണോ എനിക്കറിയില്ല.
സോപ്പാണോ?
കുറെ ഇങ്ങനെ ചുറ്റി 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 ഇരിപ്പുണ്ട്. ഇതിനകത്താണ് ഇത് തിൻ ഇതെല്ലാം തിന്നേണ്ട സാധനം ആയതുകൊണ്ട് ചിലപ്പോൾ തിന്നേണ്ട സാധനമായിരിക്കും.
കാണിച്ചേ. തിന്നേണ്ടതായിരിക്കും. എന്തോ ഫ്രൂട്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ.
പിന്നെ വളരെ ക്യൂട്ടായിട്ടുള്ളൊരു സംഭവം, ഇതും തിന്നേണ്ടതായിരിക്കും.
ആ, അത് കഴിക്കണ്ടേ.
ഒരു ടെഡി, അല്ല ഒരു മൗസ്, മിക്കി മൗസ് അല്ല, ഇതെന്തോ കിറ്റിയാ, അങ്ങനെ എന്തോ സംഭവമാണ്. അടിപൊളി. പിന്നെ എന്നെ അടുത്തറിയുന്നുള്ള ആരോ ആണ്, എൻ്റെ ഒരു കളക്ഷനാണ് ടോയ്സ്. ഇതുപോലുള്ള കാറുകൾ, സ്പീഡ് കാറ്, ചെറിയ ചെറിയ ടോയ് കാറുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്നെ അടുത്തറിയുന്നുള്ള ആരോ ഒരാൾ തന്നൊരു ഗിഫ്റ്റാണ്. പിന്നെ ഇതിനകത്തും ഈ വൈക്കോല് പോലെയൊക്കെ കുറെ ഇത് സംഭവം ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. നല്ല രസമാണ്. എനിക്കെന്തായാലും ഈ ഗിഫ്റ്റുകളൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇതെനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. ഏതോ പിള്ളേർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് പോലെയാണ് എനിക്ക് തന്നത്. പിന്നെ ഇത് ജോലി സ്ഥലത്ത് നിന്ന് കിട്ടിയ ഗിഫ്റ്റല്ല, ഇത് നമ്മുടെ ഫ്രണ്ട് കാത്രിൻ, ഞാൻ വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്തിരുന്ന മൈൻഷിഫ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ട്വന്റി ഫോർ ഡേയ്സ് കലണ്ടറാണിത്. ഈ കലണ്ടറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ജർമ്മനിയിൽ Christmas ആകുമ്പോൾ എല്ലാ ഫ്രണ്ട്സും, ടിപ്പിക്കൽ ജർമ്മൻസ് എല്ലാം അവരുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണിത്. ഇത് ഇവിടുത്തെ Christmasന്റെ ട്രഡീഷന്റെ ഒരു പാർട്ടാണ്. ഈ കലണ്ടറിൽ ഓരോ ദിവസവും ഓരോ ഡേറ്റ് ഇങ്ങനെ പൊളിച്ചതിന് ശേഷം അതിനകത്തുള്ള സ്വീറ്റ്സ് നമുക്ക് കഴിക്കാം. ഇത് സ്വീറ്റ്സ് മാത്രമല്ല, ഈ മേക്കപ്പ് ഐറ്റംസ്, പിന്നെ ഏതോ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട് ബിയർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത് കണ്ടിട്ടില്ല. അങ്ങനെ ഒരുപാട് പല സാധനങ്ങളുള്ള പല കമ്പനീസ് ഇറക്കുമതി ചെയ്യുന്ന പല കലണ്ടറുകളും നമുക്ക് മാർക്കറ്റുകളിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമുക്ക് കിട്ടിയത് ചോക്ലേറ്റ്സ് ഉള്ള കലണ്ടറായിരുന്നു. ഞങ്ങൾ ചോക്ലേറ്റ്സ് ഒക്കെ കഴിച്ച് ഓരോ ദിവസം ഓരോ വിൻഡോ ഇങ്ങനെ പൊളിച്ച് കഴിക്കണം.
അതിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോ ലക്കുണ്ടോ ഇല്ലയോ എന്ന്.
ആ ഇതിനകത്ത് പിന്നെ ഒരു സംഭവം കൂടിയുണ്ട്. ഇത് ഇതിനകത്ത് ലക്ക് ഉണ്ടെങ്കിൽ ഇതിൽ നമ്മളിങ്ങനെ മെൻഷൻ ചെയ്തേക്കും. ഇതിപ്പോ മൈൻഡ് ഷിഫിലായതുകൊണ്ട് ഇതിലിങ്ങനെ എഴുതിയിട്ടുണ്ട്, മൈൻഡ് ഷിഫിൽ നിങ്ങൾ ഹോളിഡേക്ക് വരുമ്പോൾ ട്വന്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് റെസ്റ്റോറൻറ്റിൽ, അല്ലെങ്കിൽ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് സ്പായിൽ. അങ്ങനെ ചിലപ്പോൾ നമുക്കൊരു ഹോളിഡേ തന്നെ ഗിഫ്റ്റായിട്ട് കിട്ടും. ഞാൻ സത്യം പറഞ്ഞാൽ ഇതിലുള്ള എഴുതിയിട്ടുള്ള എല്ലാ കാര്യവും മൊത്തത്തിലൊന്ന് വായിച്ചിട്ടില്ല, ഇനി ഒന്ന് വായിക്കണം. ചിലപ്പോൾ അറിയാൻ പറ്റില്ല. ഭാഗ്യമുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു ഹോളിഡേ ഒളിഞ്ഞിരിപ്പുണ്ടോ നമുക്കറിയില്ലല്ലോ. പിന്നെ ഇതാ ഈ സ്വീറ്റ്സ് ആണ് നമുക്ക് കിട്ടിയത്. ഇതിന്റെ പുറകെ ഉണ്ടായിരുന്ന ഒരു പിക്ചറാണ്. ഈ എല്ലാ സ്വീറ്റ്സും ഉണ്ടായിരുന്നു.
ഇതെല്ലാം നോൺ ആൽക്കഹോളിക് അല്ലേ?
ആ ഇതെല്ലാം നോൺ ആൽക്കഹോളിക് ആണ്. ഇതുപോലെ തന്നെ ആൽക്കഹോളിക് കണ്ടന്റ് ഉള്ള ചോക്ലേറ്റ്സും നമുക്ക് കിട്ടും. ഇത് എല്ലാ ജർമ്മൻ ഫ്രണ്ട്സും അവരുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഒരു കലണ്ടർ നമ്മുടെ എപ്പോഴാണ് നമ്മൾ വരുന്നത്? ഈസ്റ്റർ ഈസ്റ്റർ ടൈമിൽ ആ ഈസ്റ്റർ ടൈമിലും ഇതുപോലൊരു കലണ്ടർ എത്താറുണ്ട്.
ഈസ്റ്ററിന് ഓസ്റ്റർ.
എന്തായാലും ഇത്രയും ഗിഫ്റ്റുകളാണ് എനിക്ക് Christmasന് കിട്ടിയത്. എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ള ഗിഫ്റ്റൊക്കെ കിട്ടുന്നത്. എന്തായാലും ജർമ്മനിയിലെ ഈ ഒരു സെറ്റപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ Christmas ആകുമ്പോൾ ഒരു സംഭവം കൂടി എനിക്ക് എടുത്തു പറയാതിരിക്കാൻ പറ്റത്തില്ല. ജർമ്മനിയിൽ Christmasന് മിക്ക ആൾക്കാർക്കും സാലറിയോടൊപ്പം അതേ എമൗണ്ട് തന്നെ ബോണസ് ആയിട്ട് Christmas ഗിഫ്റ്റായിട്ട് പല കമ്പനിയും കൊടുക്കാറുണ്ട്. ചില കമ്പനി ഫിഫ്റ്റി പെർസെൻറ്റേജ് സാലറി കൊടുക്കാറുണ്ട്, ചില company twenty five percentage salary കൊടുക്കാറുണ്ട്, ചില കമ്പനീസ് ഒന്നും കൊടുക്കാറില്ല. അതുകൊണ്ട് ഇത് കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. ലക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് കിട്ടും. നല്ലൊരു എമൗണ്ട് ഒരു ടിപ്പായിട്ട് അല്ലെങ്കിൽ ഒരു Christmas ഗിഫ്റ്റായിട്ട് കിട്ടും.
ടിപ്പല്ല, പന്ത്രണ്ട് മാസത്തെ സാലറിയുടെ സ്ഥാനത്ത് പതിമൂന്ന് മാസത്തെ സാലറി.
പതിമൂന്ന്. എന്ത് നല്ല മനോഹരമായ ആചാരങ്ങൾ. എന്തായാലും ഈ വീഡിയോ ഒക്കെ കാണുന്നവർ, നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ മറ്റു വീഡിയോസും കാണണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you so much.